നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ novel ഹൃദ്യം അവസാന ഭാഗം. ഇന്നോവ ഓടിക്കൊണ്ടിരുന്നു. വന്ദനയുടെ മടിയിൽ തലവെച്ച് ഉണ്ണിമോൾ ഉറങ്ങിക്കഴിഞ്ഞു. സീറ്റിൽ ചാരിയിരുന്ന് വൃന്ദയും ഉറക്കത്തിലായി. മുന്നിൽ ജോണി കോട്ടൂരാനോടൊപ്പം ബ്ലസ്സി ഇരുന്നു. അച്ഛനെ കണ്ടെത്താൻ കഴിഞ്ഞെങ്കിൽ എന്ന പ്രാർത്ഥന മാത്രമായിരുന്നു വന്ദനയുടെ മനസ്സിൽ. ലോക്കപ്പ് മുറിയിലെ നിലത്ത് ഇപ്പോൾ അമ്മ തണുത്ത് വിറച്ച് കിടപ്പുണ്ടാവും. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അച്ഛൻ എന്തെങ്കിലും അറിയുന്നുണ്ടോ? ആ മുഖത്ത് നോക്കി നിങ്ങൾ ഞങ്ങൾക്ക് ആരുമല്ല എന്ന് പറഞ്ഞു. എന്തൊരു പാപിയാണ് താൻ. അവൾ ഒന്ന് വിങ്ങിയപ്പോൾ ബ്ലസ്സി തിരിഞ്ഞു നോക്കി. മോള് സങ്കടപ്പെടണ്ട. കുടകിൽ എവിടെയുണ്ടെങ്കിലും അച്ഛനെ നിങ്ങൾ കാണും. ഉറങ്ങിക്കോ. സാന്ത്വനമുള്ള വാക്കുകൾ അവളുടെ കാതിൽ വീണു. നമ്മൾ എവിടെയായി ചായ? തലശ്ശേരിയിലേക്ക് കയറുക. മട്ടന്നൂർ ഇരിട്ടി വഴി വീരാജ്പേട്ടയിലെത്തും. അവിടെ എത്തുമ്പോൾ രാവിലെയാവും. നീയൊന്ന് മയങ്ങിക്കോ, അയാൾ പറഞ്ഞു. എനിക്ക് മയക്കം വന്നിട്ട് വേണ്ടേ? കണ്ണുകൾ തുറന്നിരുന്നിട്ടും എപ്പോഴോ വന്ദന മയങ്ങിപ്പോയി. കണ്ണുകൾ തുറക്കുമ്പോൾ പകലായി കഴിഞ്ഞിരുന്നു. പുതിയൊരു ലോകത്തിലേക്ക് കടന്നതുപോലെ. കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായ കാഴ്ചകളായിരുന്നു അത്. അവൾ വൃന്ദയെയും ഉണ്ണിമോളെയും തട്ടിയുണർത്തി. കണ്ണുകൾ തിരുമി അവർ പുറത്തേക്ക് നോക്കി. പുതിയ കാഴ്ചകൾ അവരും കണ്ടു. നമ്മൾ കുടകിലെത്തി. തിരിഞ്ഞ് ചിരിയോടെ ബ്ലസ്സി പറഞ്ഞു. ചായ കുടിക്കാൻ തോന്നുന്നില്ലേ? ജോണി കോട്ടൂരാൻ ചോദിച്ചു. അച്ഛനെ കണ്ടാ മതി, ഉണ്ണിമോൾ പറഞ്ഞു. അത്ര എളുപ്പത്തിലൊന്നും നമുക്ക് അച്ഛനെ കണ്ടെത്താൻ പറ്റില്ല. നമ്മൾ വീരാജ്പേട്ട എന്ന സ്ഥലത്തെത്തിക്കൊണ്ടിരിക്കുക. അവിടെ ഒരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. സിദ്ധാപുരയിലെ ചില മലയാളികളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവരോട് അന്വേഷിക്കണം. പോലീസ് സ്റ്റേഷനിൽ പോണം. ചിലപ്പോൾ 2 ദിവസം താമസിക്കേണ്ടിയും വരും. വണ്ടി ഒരു ടൗണിലേക്ക് കയറി. അറിയാത്ത ഭാഷയ്ക്കിടെ ഇടയ്ക്ക് തെളിഞ്ഞ ഇംഗ്ലീഷ് സ്ഥലനാമം വന്ദന വായിച്ചു. വീരാജ്പേട്ട്. സിദ്ധാപുരയ്ക്കല്ലേ നമുക്ക് പോണ്ടേ? വന്ദന ചോദിച്ചു. അതൊരു ചെറിയ ടൗണാ മോളെ. നല്ല ഹോട്ടലുകളൊന്നുമില്ല. വീരാജ്പേട്ടിൽ നിന്ന് 16 കിലോമീറ്ററേ ഉള്ളൂ മോള് പറഞ്ഞ സ്ഥലത്തേക്ക്. ഇവിടെ ക്യാമ്പ് ചെയ്ത് വേണം അന്വേഷണം നടത്താൻ. ഇന്നോവ ഒരു ഹോട്ടലിന്റെ മുറ്റത്തേക്ക് കയറി. ഗേറ്റിൽ നിന്ന് കുറച്ച് ഉള്ളിലായിരുന്നു ഹോട്ടൽ. റിസപ്ഷന് മുന്നിൽ കാർ ചെന്ന് നിന്നു. ഇറങ്ങിക്കോ, ഞാൻ വണ്ടി മാറ്റിയിട്ടിട്ട് വരാം. ഡോർ തുറന്ന് ബ്ലസ്സി ഇറങ്ങി. പിന്നിൽ നിന്ന് ഉണ്ണിമോളെ ബ്ലസ്സി പിടിച്ച് ഇറക്കി. നല്ല തണുപ്പ് അവൾക്ക് അനുഭവപ്പെട്ടു. ജോണി കോട്ടൂരാൻ കാറിൽ നിന്നിറങ്ങി വന്നു. അയാളുടെ കയ്യിൽ 2 ബാഗുകൾ ഉണ്ടായിരുന്നു. റിസപ്ഷനിലേക്ക് കയറുമ്പോൾ ഒരു പ്രത്യേക സുഗന്ധം വന്ദനയ്ക്ക് അനുഭവപ്പെട്ടു. സെക്കൻഡ് ഫ്ലോറിലെ 2 റൂമുകൾ അവിടെ കിട്ടി. കുട്ടികളുമായി വന്ദന ഒരു റൂമിൽ കയറി. ബ്ലസ്സി ചെറിയൊരു എയർ ബാഗ് ടേബിളിൽ കൊണ്ടുവച്ചു. ആദ്യം കുളിച്ച് ഡ്രസ് ചേഞ്ച് ചെയ്യ്, അപ്പോ ഭക്ഷണം റൂമിൽ വരും. ചിരിച്ചിട്ട് ബ്ലസ്സി പുറത്തേക്കിറങ്ങി വാതിൽ ചാരി.
അച്ഛൻ ഇവിടെ കാണുമോ ചേച്ചി? ഉണ്ണിമോൾ ചോദിച്ചു. ആന്റി പറയുന്നത് അനുസരിക്കാം, ചിലപ്പോൾ പുറത്തേക്ക് പോകേണ്ടി വരും. വന്ദന ബാഗ് തുറന്നു. കുറച്ച് ഡ്രസ്സുകൾ കൂടി അതിലുണ്ടായിരുന്നു. ഒരു കിറ്റിൽ ടൂത്ത് പേസ്റ്റും ടൂത്ത് ബ്രഷുകളും സോപ്പും ഉണ്ടായിരുന്നു. കോട്ടൂരാന്മാരെ കൊടും ശത്രുക്കളായിട്ടാ നമ്മൾ കണ്ടത്. ഒടുവിൽ ഒരാപത്ത് വന്നപ്പോൾ സഹായിക്കാൻ അവർ മാത്രമായി. ഭൂമിയിൽ ശത്രുക്കളായി ആരുമില്ല. പെട്ടെന്ന് തന്നെ മൂന്നുപേരും കുളിച്ച് ഡ്രസ്സ് മാറി. അല്പം കഴിഞ്ഞപ്പോൾ റൂം ബോയ്ക്കൊപ്പം ഭക്ഷണവുമായി ബ്ലസ്സി വന്നു. അവർക്കൊപ്പം ബ്ലസ്സി ഭക്ഷണം കഴിച്ചു. ഇച്ചായൻ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. ഇന്ന് തന്നെ നിങ്ങളുടെ കാപ്പിത്തോട്ടം കണ്ടെത്താനാവും. ഇവിടെ അധികവും മലയാളികളാ. പോലീസിന് കണ്ടെത്താൻ കഴിയുന്നതേ ഉള്ളൂ. വന്ദന തലയാട്ടി. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് ബ്ലസ്സി ജോണി കോട്ടൂരാൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. ഇങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് അയാൾ കോൾ കട്ട് ചെയ്തു. 4 മണിക്ക് ജോണി കോട്ടൂരാൻ്റെ കോൾ വന്നു. ബാഗുകൾ എടുത്ത് താഴെ വരാൻ മാത്രം അയാൾ പറഞ്ഞു. ഒരു പ്രതീക്ഷ എല്ലാവരിലുമുണ്ടായി. റൂം പൂട്ടിയിട്ട് 4 പേരും താഴെ വന്നു. റിസപ്ഷനിൽ ജോണി കോട്ടൂരാൻ ഉണ്ടായിരുന്നു. കണ്ടെത്തിയോ ഇച്ചായ? സിദ്ധാപുരയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ ഇഞ്ചൽക്കെരെ എന്നൊരു സ്ഥലമുണ്ട്. മലയാളികൾക്ക് കാപ്പിത്തോട്ടമുള്ള സ്ഥലമാ അത്. മുകുന്ദനുണ്ണിയുടെ തോട്ടം അവിടെയാണെന്ന് ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. വന്ദനയുടെ മുഖം വിടർന്നു. അയാൾ കീ വാങ്ങി റിസപ്ഷനിൽ കൊടുത്തു. അവരെയും കൂട്ടി അയാൾ വണ്ടിയിൽ വന്ന് കയറി. ഇന്നോവ പുറത്തേക്ക് പോയി. പുറത്തെ മനോഹരമായ കാഴ്ചകളൊന്നും കണ്ടിരിക്കാനുള്ള മനസ്സായിരുന്നില്ല വന്ദനയ്ക്ക്. വണ്ടിയേക്കാൾ മനസ്സ് മുന്നോട്ട് പാഞ്ഞുകൊണ്ടിരുന്നു. വണ്ടി സിദ്ധാപുരയിലെത്തി. കാർ നിർത്തി ഒരു കാൽനട യാത്രക്കാരനോട് അയാൾ ഇഞ്ചിൽക്കരയിലേക്കുള്ള വഴി ചോദിച്ചു. പോകെ പോകെ റോഡിൻ്റെ വീതി കുറഞ്ഞു കുറഞ്ഞു വന്നു. കാപ്പിത്തോട്ടങ്ങളായിരുന്നു റോഡിനിരുവശവും. എങ്ങും പച്ചപ്പ് മാത്രം. ഇടയ്ക്കിടെ കാവൽപ്പുരകൾ പോലെ ചില കാപ്പിക്കടകൾ കണ്ടെങ്കിലും അവിടെയെങ്ങും ആരുമില്ലായിരുന്നു. റോഡ് രണ്ടായി തിരിയുന്ന ഭാഗത്തെത്തിയപ്പോൾ ജോണി കോട്ടൂരാൻ വണ്ടി നിർത്തി. അവിടെ ഒരു കാപ്പിക്കട ഉണ്ടായിരുന്നു. ഏതാനും തൊഴിലാളികൾ കടയുടെ മുന്നിൽ നിൽക്കുന്നത് കണ്ടു. ജോണി കോട്ടൂരാൻ ഡോർ തുറന്നപ്പോൾ വണ്ടിയിലേക്ക് തണുപ്പ് അരിച്ചു കയറി. അയാൾ കടയുടെ നേരെ ചെന്നു. എത്തിയോ ചേച്ചി? ഉണ്ണിമോൾ ചോദിച്ചു. അറിയില്ല മോളെ. കടയുടെ മുന്നിൽ നിന്നവർ ജോണി കോട്ടൂരാനോട് ദൂരെ കൈ ചൂണ്ടി എന്തോ പറയുന്നത് അവർ കണ്ടു. അയാൾ തിരിച്ചു വന്ന് കാറിൽ കയറി ഇടതുവശത്തെ റോഡിലേക്ക് വണ്ടി തിരിച്ചു. ദുർഘടമായിരുന്നു ആ പാത. ഇരുവശത്തും തിങ്ങി നിന്ന കാപ്പിച്ചെടികളെ തട്ടി വണ്ടി മുന്നോട്ട് നീങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ മുന്നിലൊരു കുന്ന് കണ്ടു. ആ കാണുന്നതാ മുകുന്ദനുണ്ണിയുടെ തോട്ടം. കുന്നിനു മുകളിൽ ചെറിയൊരു വീടിന്റെ മുകൾ ഭാഗം എല്ലാവരും കണ്ടു. മൂടൽമഞ്ഞ് വല കെട്ടി നിൽപ്പുണ്ട്.
വണ്ടി മുന്നോട്ടു പോയപ്പോൾ ആ കാഴ്ച മറഞ്ഞു. ദൈവമേ, അച്ഛൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ! വന്ദന മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഒരു കിലോമീറ്ററിൽ കൂടുതലെടുത്തു ആ മല ചുറ്റാൻ. പൂഴിമണ്ണിലൂടെ ഇരമ്പി കാർ കുന്നുകയറി. വണ്ടി ചെന്ന് നിന്നത് കരിങ്കൽ ചുവരുള്ള ആസ്ബറ്റോസ് ഷീറ്റിട്ട ഒരു കൊച്ചു വീടിന്റെ മുന്നിലായിരുന്നു. കരിങ്കല്ല് കീറി വീടിനു ചുറ്റും വേലിയായി തിരിച്ചിട്ടുണ്ട്. അതിൽ പടർന്നു കിടക്കുന്ന വള്ളിച്ചെടികൾ നിറയെ നീല കോളാമ്പിപ്പൂക്കൾ. ഡോർ തുറന്ന് എല്ലാവരും പുറത്തിറങ്ങി. വീടിന്റെ മുന്നിൽ മുകുന്ദനുണ്ണിയുടെ വണ്ടിയാണ് വന്ദന ആദ്യം തിരഞ്ഞത്. അവൾക്ക് കരച്ചിൽ വന്നു. ബൊലേറോ കാണാനില്ല. അവിടെ ആൾവാസമുണ്ടെന്നും തോന്നുന്നില്ല. വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. അച്ഛാ! ഉണ്ണിമോൾ ഉച്ചത്തിൽ വിളിച്ചു. അവളുടെ നിലവിളി കുടകുമലയിലെ കാപ്പിപ്പൂ മണമുള്ള തണുത്ത കാറ്റിൽ അലിഞ്ഞു തീർന്നു. അച്ഛാ! ഉണ്ണിമോൾ കരിങ്കല്ലിൽ തീർത്ത പടവുകൾ മുടന്തിക്കയറി. അവളുടെ പിന്നാലെ വന്ദനയും വൃന്ദയും ചെന്നു. ചെമ്മൺ റോഡിൽ ജോണി കോട്ടൂരാനും ബ്ലസ്സിയും നിന്നതേയുള്ളൂ. ഇത് തന്നെയാണോ ഇച്ചായ വീട്? അവിടെ ആൾപ്പാർപ്പുണ്ടെന്ന് തോന്നുന്നില്ല. ബ്ലസ്സി ആശങ്കപ്പെട്ടു. അവിടെ ആരുമില്ലെന്ന് തന്നെ അയാൾക്കും തോന്നി. മുറ്റത്ത് കയറി കുട്ടികൾ ഒന്നിച്ചു വിളിച്ചു, അച്ഛാ! അതൊരു കൂട്ടവിലാപം പോലെ അലയടിച്ചു. അടഞ്ഞുകിടന്ന വാതിൽ തുറക്കപ്പെടുന്നത് എല്ലാവരും കണ്ടു. കുട്ടികൾ കരച്ചിലടക്കി. ഒരു നിമിഷത്തെ സ്തംഭനാവസ്ഥ. കമ്പിളിപ്പുതപ്പ് പുതച്ച് മുകുന്ദനുണ്ണി പുറത്തേക്ക് വരുന്നത് ഒരു മായക്കാഴ്ചയിലെന്നോണം അവർ കണ്ടു. പനി പിടിച്ച നിലയിലായിരുന്നു അയാൾ. അച്ഛൻ! ഉണ്ണിമോൾ ആർത്തു വിളിച്ചു. അവിശ്വസനീയതയോടെ മുകുന്ദനുണ്ണി മുറ്റത്തേക്കിറങ്ങി. അയാൾക്ക് കണ്ണുകളെ വിശ്വസിക്കാനായില്ല. തന്റെ പൊന്നുമക്കൾ. നിലവിളിച്ചുകൊണ്ട് മൂന്നുപേരും മുന്നോട്ട് ഓടി. എന്റെ അച്ഛാ! ആദ്യം ഓടിയെത്തിയ വന്ദനയും വൃന്ദയും മുകുന്ദനുണ്ണിയുടെ കാൽക്കൽ വീണ് കരഞ്ഞു. ഞങ്ങളോട് പൊറുക്കണേ അച്ഛാ! മുടന്തിക്കരഞ്ഞ് ഓടിയെത്തിയ ഉണ്ണിമോളെ മുകുന്ദനുണ്ണി വാരിയെടുത്തു. അയാളുടെ കഴുത്തിൽ കൈചുറ്റി അവൾ മുഖം പിടിച്ച് ഉമ്മ വെച്ചു. എന്റെ അച്ഛാ! അയാൾ അവളെ തെരുതെരെ കണ്ണീരോടെ ചുംബിച്ചു. ജോണി കോട്ടൂരാനും ബ്ലസ്സിയും ആ കാഴ്ച കണ്ട് പുഞ്ചിരിയോടെ നിന്നു. ഉണ്ണിമോളെ താഴെ നിർത്തിയിട്ട് രണ്ട് കാലുകളിലും കെട്ടിപ്പിടിച്ച് കരയുന്ന വന്ദനയെയും വൃന്ദയെയും മുകുന്ദനുണ്ണി പിടിച്ചെഴുന്നേൽപ്പിച്ചു. ക്ഷമിക്കണേ അച്ഛാ, ഞങ്ങളോട് ക്ഷമിക്കണേ. നെഞ്ചുപൊട്ടി വന്ദന കരഞ്ഞു. എന്റെ പൊന്നുമക്കളെ. അയാൾ വിതുമ്പിക്കൊണ്ട് രണ്ടുപേരുടെയും ശിരസിൽ ചുംബിച്ചു. അയാളെ മുറുകെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിൽ തലതല്ലി വന്ദന കരഞ്ഞു. എന്റെ അച്ഛൻ പൊറുക്കണേ, കരയല്ലേ, അച്ഛന്റെ മക്കൾ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, കരയല്ലേ മോളെ. അവളുടെ മുഖം പിടിച്ച് അയാൾ കരച്ചിലടക്കാനാവാതെ പറഞ്ഞു. മൂന്നുപേരെയും ബലത്ത കൈകളിൽ മുകുന്ദനുണ്ണി ചേർത്തണച്ചു. മുറ്റത്ത് കയറാൻ ജോണി കോട്ടൂരാനും ബ്ലസ്സിയും ചലിച്ചപ്പോൾ ഒരു കറുത്ത XUV പടക്കുതിരയെപ്പോലെ പൂഴിമണ്ണ് പറത്തി ഇന്നോവയുടെ പിന്നിൽ വന്നു നിന്നു. അത് ടോമിയല്ലേ? ബ്ലസ്സി അമ്പരന്നു.
വണ്ടിയിൽ നിന്നിറങ്ങി മുണ്ടിന്റെ തുമ്പ് പിടിച്ച് വലിച്ച് മടക്കിക്കുത്തി മീശ വിരൽ കൊണ്ട് ഉയർത്തിവെച്ച് തലയെടുപ്പോടെ ടോമി കോട്ടൂരാൻ അങ്ങോട്ടേക്ക് വന്നു. അയാൾക്ക് പിന്നിൽ നിഴൽ പോലെ ടോണിയും നീങ്ങി. കൊള്ളാം, രണ്ടും പിന്നാലെയുണ്ടായിരുന്നല്ലേടി ബ്ലസ്സിയെ? അത് പിന്നെ അങ്ങനെയല്ലേ വരൂ, ബ്ലസ്സി തിരിച്ചടിച്ചു. വരവ് കണ്ടില്ലേ, ആരെയോ തല്ലാൻ വരും പോലെ. അവരെ കണ്ടു പകച്ചു നിൽക്കുകയായിരുന്നു മുകുന്ദനുണ്ണി. നിങ്ങൾ എന്നാത്തിനാ എൻ്റെ പിന്നാലെ വന്നത്? ജോണി കോട്ടൂരാൻ ചൂടായി. മൂന്ന് പിള്ളാരെയും ചേട്ടത്തിയേയും കൊണ്ട് ഇച്ചായൻ പുറപ്പെട്ട ഞങ്ങൾക്ക് വീട്ടിലിരിക്കാൻ പറ്റുമോ? ഇച്ചായൻ്റെ പിന്നാലെ ഞങ്ങളുമുണ്ടായിരുന്നു. ടോമി ചിരിച്ചു. ടോണി പതുങ്ങി നിന്നു. ജോണി കോട്ടൂരാനും ബ്ലസ്സിയും മുറ്റത്തേക്ക് ചെന്നു. പകപ്പിലായിരുന്നു മുകുന്ദനുണ്ണി. സാറേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മുകുന്ദനുണ്ണി മനസ്സിലാക്കാൻ ഇത്രയേ ഉള്ളൂ. മക്കൾ അച്ഛനെ തേടി വന്നു. അവരുടെ മനസ്സിൽ ഒരച്ഛനേ ഉള്ളൂ, അത് നിങ്ങളാ. അച്ഛനെന്ന വാക്കിന്റെ അർത്ഥം മാറ്റി എഴുതിയ മനുഷ്യനാ നിങ്ങൾ. ജോണി കോട്ടൂരാൻ മൃദുവായി ചിരിച്ചു. നിങ്ങളോടെനിക്ക് ബഹുമാനമാ തോന്നുന്നത്. സാറേ, ദേവു. മുകുന്ദനുണ്ണിയുടെ ഒച്ച വിറച്ചു. കുട്ടികൾ ഒന്നിച്ച് കരയാൻ തുടങ്ങി. നിങ്ങൾ പേടിച്ചതുപോലെ ഒന്നും സംഭവിച്ചിട്ടില്ല. ദേവു ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്തുണ്ട്. അതേ മുകുന്ദനുണ്ണി, അവൾക്കൊരാപത്തും പറ്റിയിട്ടില്ല. അമ്മ ആ അങ്കിളിനെ കൊന്നച്ചാ. വൃന്ദ പൊട്ടിക്കരഞ്ഞു. മുകുന്ദനുണ്ണി നടുങ്ങിത്തരിച്ചു. സാറേ. അയാളുടെ നിലവിളി തണുത്ത കാറ്റിൽ അലിഞ്ഞു. താൻ ചെയ്യേണ്ടത് ദേവു ചെയ്തു. ഒരു കണക്കിന് അതൊരു പ്രായശ്ചിത്തമായി കരുതാം. ടോമിയും ടോണിയും മുറ്റത്തേക്ക് കയറി വന്നു. ബ്ലസ്സി കുട്ടികളുമായി അകത്തേക്ക് ചെല്ല്, നല്ല തണുപ്പുണ്ട്, കുറച്ച് ചൂട് കാപ്പി ഉണ്ടാക്കിക്കൊണ്ടുവാ. ബ്ലസ്സി കുട്ടികളെ പിടിച്ചു. അവർ സംസാരിക്കട്ടെ, നിങ്ങൾ വാ. ബ്ലസ്സി മൂന്നുപേരെയും വീടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എൻ്റെ വൈഫാ ബ്ലസ്സി. മുകുന്ദനുണ്ണി വാ, പറയാൻ ഒരുപാടുണ്ട്. മുറ്റത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് അവർ നീങ്ങി. മുകുന്ദനുണ്ണി പോയ ശേഷമുള്ള എല്ലാ കാര്യങ്ങളും ജോണി കോട്ടൂരാൻ പറഞ്ഞു. ദേഹം തളർന്ന് മുകുന്ദനുണ്ണി പാറയിൽ ഇരുന്നു. ദേവുവിന് വലിയ ശിക്ഷയൊന്നും കിട്ടില്ല. അവൾക്കൊരു പ്രയാസവും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം. മുകുന്ദനുണ്ണിക്ക് അയാളെ നോക്കി കണ്ണീരോടെ കൈകൂപ്പാനേ കഴിഞ്ഞുള്ളൂ. ടോമി അവരുടെ നേരെ വന്നു. എന്നോട് സാറിന് ഇത്രയും കനി ഉണ്ടാവുമെന്ന് കരുതിയില്ല. എൻ്റെ മക്കളെയും കൊണ്ട് ഈ മല കയറി വന്നില്ലേ? തന്നെ കുറെ ദ്രോഹിച്ചതല്ലേ ഞാൻ. അതിൻ്റെ വിഷമം തീർന്ന് കിട്ടിയ സന്തോഷമുണ്ട്. തൻ്റെ കാര്യത്തിൽ എനിക്കൊരു തെറ്റുപറ്റി. ആശ ടീച്ചർ കൊലക്കേസിൽ താൻ നിരപരാധിയാണ് എന്നറിഞ്ഞ നിമിഷം മുതൽ ബ്ലസ്സി എന്നെ കുത്തിനോവിക്കാൻ തുടങ്ങിയതാ. അവൾ പറഞ്ഞിട്ടാ അന്ന് അവരെയും കൂട്ടി ഞാൻ തൻ്റെ വീട്ടിൽ വന്ന് ക്ഷമ ചോദിച്ചത്. ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാ ഞങ്ങൾ. ആരുടെയും ശാപം ഏറ്റുവാങ്ങരുത് എന്ന് അവൾക്ക് നിർബന്ധമുണ്ട്. ഞാനും സാറിനോട് കടുങ്കൈ ചെയ്തില്ലേ? എന്നിട്ടും സാറിന് എന്നോട് ക്ഷമിക്കാൻ കഴിഞ്ഞല്ലോ. കാലുകൾ മുറ്റത്തിട്ട് വരാന്തയിലിരിക്കുന്ന ടോണിയെ നോക്കി മുകുന്ദനുണ്ണി പറഞ്ഞു. സ്നേഹിച്ച ഹൃദയം പറിച്ചു കൊടുക്കാനും മടിക്കാത്തവരാ കോട്ടൂരാന്മാർ. ഇപ്പോ മുകുന്ദനുണ്ണി ഇച്ചായനോട് ഞങ്ങൾക്ക് സ്നേഹമാ.
ടോമി നെഞ്ചു വിരിച്ച് നിന്ന് പറഞ്ഞു. താൻ നാട്ടിലേക്ക് വരില്ലെന്ന് എനിക്കറിയാം. അതാ കുട്ടികളുമായി ഞാൻ ഇങ്ങോട്ട് വരാൻ തയ്യാറായത്. എനിക്കതിന് കഴിയില്ല സാറേ. അവരുടെ പഠിപ്പ് എങ്ങനെ നടക്കും? കാറിലിരുന്ന് കരച്ചിലോടെ വന്ദന പറയുന്നത് കേട്ടു. അവളെ ഒരു ഡോക്ടറാക്കാൻ അച്ഛൻ മോഹിച്ചെന്ന്. മുകുന്ദനുണ്ണി മുഖം കുനിച്ചു. അതെന്റെ സ്വപ്നമായിരുന്നു സാറേ. ടോമി ചെന്ന് മുകുന്ദനുണ്ണിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അഭിമുഖം നിർത്തി. അവളെ ഞങ്ങൾക്ക് തായിച്ചായ പൊന്നുപോലെ അവൻ അവളെ നോക്കിക്കൊള്ളും. ടോമി തുറന്നടിച്ചു. മുകുന്ദനുണ്ണിയിൽ ഒരു ഞെട്ടലുണ്ടായി. ടോണിക്ക് അവളെ ഇഷ്ടമായിരുന്നു. അവൾ മുഖം തിരിച്ചപ്പോഴാ വൃത്തികേടൊക്കെ കാണിച്ചതും തന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കൂട്ടിയതും. രണ്ടാമത് ഞങ്ങൾ പെണ്ണു ചോദിച്ചു വന്നത് അവന്റെ മനസ്സ് കേട്ടറിഞ്ഞാ. ജോണി കോട്ടൂരാൻ കൂട്ടിച്ചേർത്തു. ഒരു മറുപടി പറയാനാവാതെ മുകുന്ദനുണ്ണി കുഴങ്ങി. ഇവന്റെ വകതിരിവുകേട് കൊണ്ട് പറഞ്ഞതാണേലും എന്റെ മനസ്സിലും അങ്ങനെ ഒരാഗ്രഹമുണ്ട്. ഇതിൽ ഒരു ചതിയുമില്ല മുകുന്ദനുണ്ണി. ചതി കോട്ടൂരാന്മാർക്ക് വശമില്ല. എന്റെയും ബ്ലസ്സിയുടെയും മോളായിട്ട് തന്നെ ഞങ്ങൾ അവളെ കരുതും. ഒരു കുഞ്ഞെന്ന പ്രതീക്ഷയൊന്നും എനിക്കില്ല. മുകുന്ദനുണ്ണി മോളെ ഞങ്ങൾക്ക് തന്നാൽ പാറേൽ ബംഗ്ലാവ് അവൾക്കുള്ളതാ. അതേ ചായ. ടോമി അനുകൂലിച്ചു. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ അവന്റെ കൂടെ അവൾക്കും ബാംഗ്ലൂരിൽ മെഡിസിന് ഒരു സീറ്റ് ഞാൻ വാങ്ങാം. രണ്ടുപേരും ഡോക്ടർമാരായി ഒന്നിച്ചിറങ്ങട്ടെ. മുകുന്ദനുണ്ണിയുടെ മിഴികൾ നിറഞ്ഞു ഒഴുകിക്കൊണ്ടിരുന്നു. അഗ്നിവർഷത്തിന് ശേഷം ഹിമപാതമാണോ? വൃന്ദയെയും ഉണ്ണിമോളെയും ബാംഗ്ലൂരിലെ തന്നെ നല്ലൊരു സ്കൂളിലും ചേർക്കാം. അവർ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചുകൊള്ളും. തനിക്ക് അവരെ പോയി കാണാം. 4-5 വർഷത്തിനപ്പുറമൊന്നും ദേവുവിന്റെ ശിക്ഷ നീണ്ടുപോവില്ല. സ്നേഹിക്കാൻ മക്കളും കൃഷി ചെയ്യാൻ കുറച്ചു മണ്ണും. അതുപോരെ മുകുന്ദനുണ്ണി തനിക്ക്? അതല്ലേ തന്റെ സ്വർഗം. മുകുന്ദനുണ്ണി വിതുമ്പിക്കൊണ്ട് ജോണി കോട്ടൂരാന്റെ കൈപിടിച്ച് നെഞ്ചിൽ വെച്ചു. ചായ്പ് മുറിയുടെ ജനലിനടുത്ത് നിന്ന് വന്ദന എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ബ്ലസ്സിയും കുട്ടികളും കിച്ചണിൽ നിന്ന് വരുന്നതറിഞ്ഞ് കണ്ണുകൾ തുടച്ചിട്ട് അവൾ അവിടെ നിന്ന് പുറത്തേക്ക് വന്നു. എല്ലാവരും ചൂട് കട്ടൻ കാപ്പി കുടിച്ചു. നാട്ടിൽ നിന്ന് എന്നതൊക്കെയാ കൊണ്ടുവരേണ്ടതെന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. അതൊക്കെ ടോണി ഇവിടെ എത്തിച്ചു തരും. കപ്പ് തിരിച്ചു കൊടുത്തിട്ട് ജോണി കോട്ടൂരാൻ പറഞ്ഞു. അറിയിക്കാം സാർ. ദേഹത്ത് കൈ ചുറ്റിയ ഉണ്ണിമോളെ ചേർത്ത് പിടിച്ച് മുകുന്ദനുണ്ണി പറഞ്ഞു. മൂടൽമഞ്ഞ് കനപ്പെട്ടു തുടങ്ങി. ഇനി ഞങ്ങൾക്ക് പോകാവല്ലോ. ജോണി കോട്ടൂരാൻ ഉണ്ണിമോളുടെ തോളിൽ തട്ടി. അവൾ പുഞ്ചിരിച്ചു. എല്ലാവരും പടവുകൾ ഇറങ്ങി കാറിനടുത്തേക്ക് ചെന്നു. ബ്ലസ്സി വണ്ടിയിൽ നിന്ന് ചെറിയ ബാഗെടുത്ത് വന്ദനയുടെ കയ്യിൽ കൊടുത്തു. പിന്നെ മൂന്നുപേരെയും ചേർത്ത് ആശ്ലേഷിച്ചു. ആന്റി, പിന്നീടൊരിക്കൽ വരാം. അവർ തലയാട്ടി ചിരിച്ചു. ടോണി കാറിൽ ചെന്നിരിക്കുന്നത് വന്ദന കണ്ടു. എന്നാ ഞങ്ങൾ ഇറങ്ങുന്നു. ശരി സാർ, വന്ദന പറഞ്ഞു. സാറോ? ഇച്ചായാന്ന് വിളിക്കടി. അയാൾ കയ്യോങ്ങി. സ്റ്റേഷനിൽ വെച്ച് മൂന്നും എൻ്റെ മുന്നിൽ നിന്ന് വിറച്ചത് മറന്നുപോയോ? എല്ലാവരും അത് കേട്ട് ചിരിച്ചു.
ജോണി കോട്ടൂരാനും ബ്ലസ്സിയും ഇന്നോവയിൽ കയറി. വണ്ടി വലതുവശത്തേക്ക് തിരിഞ്ഞു പോയപ്പോൾ ബ്ലസ്സി കൈവീശി. കുട്ടികളും കൈവീശി ടാറ്റ പറഞ്ഞു. പിന്നിൽ നിന്ന് XUV മുന്നോട്ടേക്ക് വന്ന് വളഞ്ഞപ്പോൾ ടോണി അവരെ നോക്കി. അവന്റെ മുഖത്ത് ചിരിയുണ്ടായിരുന്നില്ല. ഉണ്ണിമോളും വൃന്ദയും ചിരിയോടെ കൈവീശി ടാറ്റ അവർ വിളിച്ചു പറഞ്ഞു. പൊടുന്നനെ ഒരു ചിരി അവന്റെ മുഖത്ത് വിടർന്നു. അവനും കൈവീശി. ഹൃദ്യമായൊരു പുഞ്ചിരിമൊട്ട് വന്ദനയുടെ അധരങ്ങളിൽ മുളച്ചു. മുകുന്ദനുണ്ണി മക്കളെയും ചേർത്തണച്ച് അമ്മക്കിളിയെപ്പോലെ മുറ്റത്ത് വന്നു നിന്നു. കോടമഞ്ഞിലൂടെ വണ്ടികൾ മറയുന്നതും പിന്നീട് താഴെ റോഡിൽ മഞ്ഞിച്ച വെളിച്ചം തെളിഞ്ഞ് മഞ്ഞിലലിഞ്ഞ് മാഞ്ഞു തീരുന്നതും അവർ അവിടെ നിന്ന് കണ്ടു. കുടകുമലമുകളിൽ ഇരുട്ടും മഞ്ഞും അവർക്ക് കവചം തീർത്തു. മക്കളെ ചേർത്ത് പിടിച്ച് മുകുന്ദനുണ്ണി മനസ്സിൽ ഉറക്കെ ഉറക്കെ പറഞ്ഞു, ഞാനും എൻ്റെ 3 മക്കളും. വനിതാ വാർഡന്റെ പിന്നാലെ മുഖം കുമ്പിട്ട് ദേവയാനി നടന്നു. എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് അവൾക്കറിയില്ലായിരുന്നു. വിചാരണ തടവുകാരെ താമസിപ്പിച്ചിരുന്ന ബ്ലോക്കായിരുന്നു അത്. വരാന്തയിലൂടെ നടന്നു ചെന്നത് സന്ദർശകരുടെ ഹാളിനു മുന്നിലെ ഇരുമ്പ് വലയ്ക്ക് മുന്നിലായിരുന്നു. ആരോ കാണാൻ വന്നിരിക്കുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. വൈദ്യുതാഘാതമേറ്റതുപോലെ ദേവയാനി അവിടെ നിന്നു. കമ്പിവലയ്ക്ക് അപ്പുറത്ത് മുകുന്ദനുണ്ണിയും മക്കളും നിൽപ്പുണ്ടായിരുന്നു. അമ്മേ, മൂന്നുപേരും ഒന്നിച്ചു വിളിച്ചു. പതിയെ ദേവയാനി ചുവടുകൾ വെച്ചു. ഒരു നിറകൺകാഴ്ചയിൽ മുകുന്ദനുണ്ണി നിന്നു. ഒരു വെൺമേഘക്കീറുപോലെ അവൾ അടുത്തേക്ക് വരികയാണ്. മൂന്നുപേരും മുകുന്ദനുണ്ണിയുടെ പിടിവിട്ട് കമ്പിവലയിൽ അള്ളിപ്പിടിച്ചു. അമ്മേ! ദേവയാനി അവർക്കരികിൽ വന്ന് നിന്ന് മൂന്നുപേരെയും നോക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും അവൾ കരയാതെ നിന്നു. അവൾ ആ നിൽപ്പ് തുടർന്നു. എന്തെങ്കിലും ഒന്ന് പറയമ്മേ, വന്ദന കെഞ്ചിക്കരഞ്ഞു. മക്കൾക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ, അച്ഛൻ മാത്രം. അവളുടെ ചുണ്ടുകൾ ചലിച്ചു. ഞങ്ങൾക്ക് അമ്മയുമുണ്ട്. അമ്മയെ ഉടൻ വിടും, ജോണിയങ്കിൾ പറഞ്ഞുല്ലോ. ഉണ്ണിമോൾ വിങ്ങി വിങ്ങി കരഞ്ഞു. ദേവയാനി അവളുടെ വിരലുകളിൽ തൻ്റെ കൈവിരലുകൾ ചേർത്ത് വെച്ചു. അമ്മ വിഷമിക്കല്ലേ, അമ്മ വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുവാ. നമുക്ക് കുടകിൽ തന്നെ താമസിക്കാം. വൃന്ദ കമ്പിവലയിൽ മുഖം വെച്ചു. ദേവയാനി വിരൽ കൊണ്ട് അവളുടെ മുഖത്ത് തൊട്ടു. പിന്നെ വന്ദനയെ നോക്കി ചുണ്ടമർത്തി കരച്ചിൽ തടഞ്ഞു. മക്കള് പൊക്കോ. മുകുന്ദനുണ്ണി മുന്നോട്ടേക്ക് വന്നു. ഞാൻ ചെയ്യേണ്ടത് ദേവു ചെയ്തു. നമ്മൾ ജീവിച്ചിരിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല ദേവു, നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ. നിറകണ്ണോടെ അവൾ അയാളെ നോക്കി. മക്കളെയും കൊണ്ട് ഇനി എന്നെ കാണാൻ വരരുതേ. ഇല്ല, ഇനി ഞാൻ ഇവരെയും കൊണ്ട് വരില്ല. ഇവർ ഇനി അമ്മയെ കാണുന്നത് കുടകിലെ നമ്മുടെ വീട്ടിൽ വെച്ചാവും. നാളെ മൂന്നുപേരും ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. ദേവയാനി കുട്ടികളെ നോക്കി. വിതുമ്പിപ്പൊട്ടി നിൽക്കുകയാണവർ. ഒരാൾ MBBSനും രണ്ടുപേർ അവിടെ നല്ലൊരു സ്കൂളിലേക്കും. അമ്മയുടെ അനുഗ്രഹം വാങ്ങാനാ അവർ വന്നത്. കുട്ടികൾ കരയാൻ തുടങ്ങി. ദേവയാനിക്ക് വാക്കുകൾ കിട്ടാൻ കുറേ കഷ്ടപ്പെട്ടു. നന്നായി വരും മക്കളെ. ഇവിടെ ദേവുവിനെ പോലെ അവിടെ ആ മലയിൽ ഇനി ഞാനും തനിച്ചാ.
ചെയ്തു തീർക്കാൻ ഒരുപാടുണ്ട്. ഒരു വീട് പണിയണം. സമയം വേഗം പോകും. ഏകാന്തവാസം നമുക്ക് രണ്ടിടത്തായി അനുഭവിച്ചു തീർക്കാം. ദേവയാനി ഒന്ന് വിങ്ങി. ഉണ്ണിയേട്ടൻ മക്കളെയും കൊണ്ട് പൊയ്ക്കോളൂ. അച്ഛനുള്ള കാലത്തോളം മക്കൾക്ക് നന്മയേ വരൂ. ദേവയാനി തിരിഞ്ഞു നടന്നു. എവിടെയെങ്കിലും മുഖമൊളിപ്പിച്ച് നെഞ്ചുപൊട്ടി കരയാനാണതെന്ന് മുകുന്ദനുണ്ണിക്ക് അറിയാമായിരുന്നു. ദേവയാനി നടന്നു മറയുന്നതുവരെ മുകുന്ദനുണ്ണിയും മക്കളും അവിടെ നിന്നു. വിരൽ കൊണ്ട് അയാൾ കവിളിലൂടെ ഒഴുകിയ കണ്ണുനീർ തുടച്ചു. പോകാം മക്കളെ. വൃന്ദയുടെയും ഉണ്ണിമോളുടെയും തോളിൽ കൈകൾ വെച്ച് അയാൾ പുറത്തേക്ക് നടന്നു. അവർക്ക് പിന്നാലെ കണ്ണുകളൊപ്പി വന്ദന നടന്നു. മുകുന്ദനുണ്ണിയുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. ഉയരങ്ങളിലെത്തും മുകുന്ദനുണ്ണിയുടെ മക്കൾ. മോഹിച്ചതുപോലെ തന്നെ വന്ദന ഡോക്ടറാവും. ഡോക്ടർ വന്ദന മുകുന്ദനുണ്ണി. ടോണിയുടെ കയ്യിൽ അവളെ ഏൽപ്പിക്കണം. വൃന്ദയുടെ ആഗ്രഹം ടീച്ചറാവാനാണ്. അത് സാധിക്കും. സയന്റിസ്റ്റ് ആവുമെന്ന് ഉണ്ണിമോൾ നേരത്തെ പ്രതിജ്ഞ എടുത്തിരുന്നു. ഡോക്ടർ APJ Abdul കലാമാണ് അവളുടെ ആരാധ്യപുരുഷൻ. നനവുള്ള ചിരി മുകുന്ദനുണ്ണിയുടെ മുഖത്തുണ്ടായി. ഇനി എല്ലാ മോഹങ്ങളും സഫലമാകും. കൂടുവിട്ട് പറന്നുപോയ മക്കൾ അവരുടെ കൊച്ചു കുടുംബങ്ങളുമായി വല്ലപ്പോഴുമൊരിക്കൽ വിരുന്ന് വരുന്നതും പ്രതീക്ഷിച്ച് താനും ദേവുവും കുടകുമലയിലെ വീട്ടുവരാന്തയിൽ കാത്തിരിക്കും. മിഴികൾ ഇറുകെയടച്ച് മുകുന്ദനുണ്ണി കണ്ണീർ മുകുളങ്ങൾ ഉടച്ചു. ആ നല്ല നാളുകൾ വീണ്ടും വരും. ഹൃദ്യം ഇവിടെ പൂർണ്ണമാവുന്നു. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ നിങ്ങളുടെ സഹകരണം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സെൽമറോയിസ്.